ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, post office junction, Muvattupuzha, opposite Revathy wedding collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയും നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പരാൻ നിറയ്ക്കട്ടെ. ദീർഘായുസും പൂർണ്ണ ആരോഗ്യം തന്ന് നിറയ്ക്കട്ടെ. അപ്പോൾ എന്നെ ശക്തനാക്കുന്ന യേശു മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവൾ. യേശുമ്പരാൻ നമ്മുടെ അകക്കണ്ണ് തുറക്കാൻ പ്രാർത്ഥിക്കുക. നമ്മൾ ആത്മീയമായിട്ട് ആ ഒരു ദൈവവചനമൊക്കെ കേൾക്കുക, കേൾക്കാൻ ഇങ്ങനെ ഒത്തിരി പേര് പറഞ്ഞേക്കാം, നമ്മുടെ വീഡിയോ കാണുമ്പോൾ എപ്പോഴും ദൈവവചനം കേൾക്കാൻ വേണ്ടിയാണ് ഓൺ ചെയ്യണേന്ന്. അപ്പോൾ ഈ ദൈവവചനം കേൾക്കാൻ ഇഷ്ടം തോന്നണത് എന്തുകൊണ്ടാണ്? ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നവർക്ക് മാത്രം ദൈവവചനം കേൾക്കാൻ പറ്റുള്ളൂ. ഞാൻ എപ്പോഴും ഓർക്കും, കടയിലൊക്കെ നമ്മൾ ദൈവവചനം പറയുമ്പോൾ ചിലരൊക്കെ ഇങ്ങനെ ആ പറയുമ്പോൾ തന്നെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലാത്തവർ ചിലരെ ശ്രദ്ധിച്ച് ആമേൻ പറയണതൊക്കെ. അപ്പോൾ ദൈവത്തിൻ്റെ വാമൊഴിക്ക് അത് എന്നോട് ദൈവം സംസാരിച്ചതെന്ന് മനസ്സിലാകാനുള്ള അകക്കണ്ണ് തുറക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവവചനം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരോടും സംസാരിക്കുക. അത് പരിശുദ്ധാത്മാവ് നമ്മളീ വന്ന് ആ സുബോധം തന്ന് അകക്കണ്ണ് നമ്മുടെ തുറക്കട്ടെ. അപ്പം ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ഞാൻ സാരി കൊടുത്താട്ടോ. ഇത് ഇത് കണ്ടില്ലേ, നല്ല രസമില്ലേ? ഒരു നമ്മൾ ഇങ്ങനെ കാണാത്തത് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഈ സ്ട്രെച്ചബിൾ ബോട്ടെന്ന് പറഞ്ഞ പോലെ അത് ഇങ്ങനെ ഇച്ചിരി ചെയ് ഇങ്ങനെയൊക്കെ അങ്ങനെ ഒരു ചെയ് ഇതൊക്കെ വരും കേട്ടോ. അത് നല്ല ഫ്ലെക്സിബിളാണ്. ഇത് ഇതിങ്ങനെ ഇങ്ങനെ നല്ല നല്ലൊരു വെറൈറ്റി മാലയാണ്. ഇതൊരു നാല് നാലര പവൻ വരും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കും. വെറൈറ്റി അല്ലേ സാരിയൊക്കെ ഇടാനും ഒക്കെ. അപ്പോൾ ഞാനത് കൂടാണ്ട് ഇന്നലെ ഒരു കല്യാണ പാർട്ടി വന്നപ്പോൾ ആ പിള്ളേർ സെറ്റ് ചെയ്ത് വെച്ചതാണ്, ന്യൂജൻ പിള്ളേരാ. അപ്പോൾ ദേ ഈ ഒരു മാല, ഇത് രണ്ട് പവൻ, ഇത് മൂന്ന് പവൻ, അഞ്ച് പവനിൽ ആ മാലയുടെ സെറ്റിംഗ് ആയേ. അപ്പോൾ അതല്ല വേ പോരാ, നമുക്ക് ഇച്ചിരൂടെ വേണമെങ്കിൽ നമുക്ക് ഈ മാലയിലേക്ക് ദേ ഇങ്ങനെ അങ്ങോട്ട് ഇടാം കേട്ടോ. ദേ ഇപ്പോൾ ദേ കണ്ടോ, ഇങ്ങനെ ദേ ഇങ്ങനെ ഇപ്പോൾ ഒത്തിരി പേര് ഈ രണ്ട് മാല ഒന്നിച്ച്. ഇത് എന്ത് രസമാന്ന് നോക്കി. ഈ മാല ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ. അത് അത് മൂന്ന് ആ അത് മൂന്ന് പവൻ, ഇത് മൂന്ന് പവനുണ്ടേ. ഇത് നോക്കിക്കേ, ഇങ്ങനെ വേണമെങ്കിൽ എൻഗേജ്മെൻറ്റിന് ഇടാം. ഇതിപ്പോൾ മൊത്തം എട്ട് പവനേ വരുള്ളൂ. അപ്പോൾ ദേ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ആക്കാം. ദേ ഇത് ഭംഗിയല്ലേ. എന്നിട്ട് ദേ ഇങ്ങനെ ഇത്രയും പോരെ, അധികം ആകാണ്ട് സ്വർണ്ണം അധികം ആകുമ്പോൾ ആ സ്വർണത്തിൻ്റെ ഗ്ലാമർ അറിയാൻ പറ്റണില്ല. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഈ വില കൂടി ഇപ്പോൾ അമ്പത് പവൻ എന്നുള്ളത് ഇരുപത്തഞ്ച് പവനായപ്പം നമുക്ക് റെയറായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒത്തിരി കല്യാണ പാർട്ടീസിൻ്റെ ഓർണമെൻറ്റ്സ് ഉണ്ട്. ഇത് കല്യാണ പാർട്ടിക്ക് തന്നെയല്ല, നമുക്ക് ഓരോരുത്തർക്കും. ഞാനിപ്പോൾ ഇട്ടേക്കണ ഈ മാല കണ്ടില്ലേ, ഞാനിപ്പോൾ ഇങ്ങനെ ഇട്ടേക്കുമല്ലേ ആൻറ്റിക്കിൻ്റെ ഒരു മാല. അപ്പം നമുക്ക് ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമുക്കിങ്ങനെ നല്ല മാലകൾ ഇടാം. അപ്പം ഇതൊരു അസറ്റായിട്ട് ഒരു ലിക്വിഡ് അസറ്റായിട്ട് കരുതുക. ഓ സ്വർണ്ണം എന്തിനാ അങ്ങനെയെന്ന് ഓർക്കുമല്ല. നമ്മളിപ്പോൾ എന്തിലെ കൊണ്ടുപോയി നിങ്ങളുടെ കയ്യിലൊരു സേവിങ്സ് ഉണ്ട്, നിങ്ങൾ എന്തിൽ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യും ഇപ്പോഴത്തെ കാലത്ത്. അത് കാരണം സ്വർണത്തിന് വില കൂടണം. ഇപ്പം എല്ലാവർക്കും ഇൻവെസ്റ്റ് ചെയ്യാൻ സ്ഥലത്തിലൊക്കെ പേടിയാണ്. റിയൽ എസ്റ്റേറ്റിലോ ഒക്കെ ഇങ്ങനെ ഒന്ന് ഭാവിയിൽ എന്താകും എല്ലാം ഡിമ്മായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ഡിപ്പോസിറ്റ് ചെയ്യുക എന്ത് ഇതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഇടുകയും ചെയ്യാം. ഓർണമെൻറ്റ്സ് ആകുമ്പോൾ പേടിക്കുകയും വേണ്ട. പിന്നെ കൊണ്ടുപോയി വേണമെങ്കിൽ പണയം വയ്ക്കാം, പിന്നെ കൊണ്ടുപോയി വിൽക്കണമെങ്കിൽ വിൽക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ കയ്യിൽ ലിക്വിഡ് അസറ്റ്, അതാണിപ്പോൾ സ്വർണത്തിൻ്റെ വില. അപ്പോൾ നമുക്ക് ഇടുകയും ചെയ്യാം, എവിടെയെങ്കിലും പോകുമ്പോൾ നല്ല ഗ്ലാമറിൽ പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് അത് കൂടാണ്ട് നമുക്കുടെ കടയിൽ അതിമനോഹരമായ രണ്ട് സ്കീമുണ്ട് കേട്ടോ. പതിനൊന്ന് മാസത്തെ സ്കീം. അപ്പോൾ സ്കീമിൻ്റെ വിവരം അറിയണമെങ്കിൽ ഒന്നുമില്ല എൻക്വയറി ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക nine double four seven five seven five five six four. അപ്പോൾ പിന്നെ വിശദമായിട്ട് പറയാം. ഇപ്പോൾ നമ്മൾ ഇച്ചിരി ഇച്ചിരി പൈസ ഇടുമ്പോൾ ഒരു ആയിരം മുതൽ തുടങ്ങും കേട്ടോ. ആയിരം രൂപയൊക്കെ നമുക്കൊരു മാസം മാറ്റി വയ്ക്കാൻ പറ്റുമല്ലോ. ചെറിയൊരു ആയിരം ഞാൻ മിനിമം പറഞ്ഞതാട്ടോ. നമുക്ക് എന്തോരം ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് മാറ്റി വെക്കാൻ പറ്റുമോ? അപ്പോൾ നമുക്കങ്ങനെ ഇതൊരു അസറ്റായിട്ടാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് പെട്ടെന്ന് പൈസ മറിക്കണമെങ്കിൽ പറ്റൂലേ? നിങ്ങൾ നമ്മൾ വേറെ എന്തെങ്കിലും കൊണ്ടുപോയി ഇപ്പോൾ ഷെയർ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ മൊത്തം താഴെ പോണേ. അപ്പോൾ സ്വർണ്ണം അങ്ങനെ താഴെ പോകില്ല. ഒരു ഇരുന്നൂറ് കൂടിയിട്ട് അമ്പത് നൂ ഇങ്ങനെ ഈ ഇരുപത് അങ്ങനെയൊക്കെ കുറയുള്ളൂ, കൂടിക്കൊണ്ടേയിരിക്കും. ഒരു ഫോർട്ടി പെർസെൻറ്റേജ് വർധനവ് എന്നായാലും ഒരു വർഷത്തിൽ വരുമെന്നാണ് പറഞ്ഞത് സ്വർണ്ണത്തിൽ. അപ്പം നമ്മൾ ഇപ്പം ഇത്രയും കാലം അങ്ങനെയായിരുന്നു. അപ്പം ഇനി അങ്ങനെ കാണുമെന്ന് പ്രതീക്ഷിച്ച് നമുക്ക് ഈ ഗോൾഡൻ സ്കീമിൽ ചേരാം. അപ്പോൾ ഈ കല്യാണ പാർട്ടിയൊക്കെ ആയാലും കല്യാണ പാർട്ടീന് സ്പെഷ്യൽ ഓഫറുണ്ട് കേട്ടോ. നമുക്ക് എല്ലാ ഇതിലൊക്കെ നമുക്ക് സ്പെഷ്യൽ ഓഫർ കൊടുക്കണ്ട. പത്ത് പവനോളം ഒന്നിച്ചെടുക്കുമ്പോൾ നമ്മൾ സ്പെഷ്യൽ ഓഫറുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെ അടിപൊളിയുണ്ട്. ഇതിൻ്റെ കൂടെ വളകളുണ്ട്. ഞാൻ ഇങ്ങനെ ഇത് മാത്രം എടുത്തു വെച്ച് ഒരു വീഡിയോ ചെയ്താ. ഇന്നലെ പിള്ളേർ വന്നിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് സൈസ് എടുത്ത് ഫോട്ടോയൊക്കെ എടുത്തേ. അപ്പോൾ ഞാൻ ഓർത്തു അവരെടുത്ത് വെച്ചേക്കണ തന്നെ രണ്ടെണ്ണം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് രണ്ട് വീഡിയോയ്ക്ക്. അങ്ങനെ എടുത്തു വെച്ചാൽ. അപ്പോൾ ശരി എന്നാൽ. യേശുമ്പരാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.